നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് വർഷങ്ങളാണ് പഠിക്കുന്നത്. മുൻപൊരു ക്ലാസ് ഇതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പറഞ്ഞിരുന്നു ഇതിൻ്റെ ഭാഗമായിട്ട് ബാക്കി വർഷങ്ങളും കൂടി ചെയ്യാം എന്നുള്ളത്. അങ്ങനെ നമ്മളിന്ന് പ്രധാനപ്പെട്ട കുറച്ച് വർഷങ്ങളും കൂടി നോക്കുകയാണ്. ഈ ഓരോ കാര്യങ്ങളും, ഇപ്പം malayalee memorial ആയിക്കോട്ടെ, അല്ലെങ്കിൽ വൈക്കം സത്യാഗ്രഹം ആയിക്കോട്ടെ, guruvayoor sathyagraham ആയിക്കോട്ടെ, നമ്മൾ ഓരോ ടോപ്പിക്കും എടുത്ത് സ്പെഷ്യലായിട്ട് ഒരു വീഡിയോ ചെയ്യും, ഒരു ക്ലാസ് ഉണ്ടാവും. അത് കൂടാതെ ഈ വർഷങ്ങൾ മാത്രം ഞാനൊന്ന് ഓർഡറിൽ പറഞ്ഞു പോകുന്നു എന്ന് മാത്രമാണ് ഈ ഒരു ക്ലാസ്സിൽ. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം malayalee memorial നോക്കുന്നത്. malayalee memorial 1891-ലാണ്. മലയാളി മെമ്മോറിയലിൻ്റെ വർഷം എത്രയാണ്? 1891. ഇത് തിരുവിതാംകൂർ മഹാരാജാവിന് സമർപ്പിച്ച ഒരു ഹർജിയായിരുന്നു. തിരുവിതാംകൂറിലെ ഉയർന്ന ഉദ്യോഗങ്ങളിൽ തമിഴ് ബ്രാഹ്മണർക്ക് മുൻഗണന നൽകുന്നതിനെതിരെ സ്വദേശികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഭീമമായ ഹർജിയായിരുന്നു malayalee memorial എന്ന് പറയുന്നത്. അത് സമർപ്പിച്ചത് 1891-ലാണ്. അപ്പം മലയാളി മെമ്മോറിയലിൻ്റെ വർഷം എത്രയാണ്? malayalee memorial 1891. ചുമ്മാ ഇങ്ങനെ ഓർത്ത് വെക്കുക, എന്താ തുടങ്ങുന്നതും അവസാനവും ഒന്നാണ്, പിന്നെ 8 9 അങ്ങനെ ചുമ്മാ ഒന്ന് കണക്ട് ചെയ്ത് എന്തെങ്കിലും ഒന്ന് ഓർക്കുക. കാരണം മിക്ക കുട്ടികളും പറയാറുണ്ട് അവർക്ക് വർഷം പഠിക്കുന്നതാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമെന്ന്. അപ്പം malayalee memorial 1891-ലാണ്. malayalee memorial പോലെ തന്നെ പ്രാധാന്യമുള്ള പഠിക്കേണ്ട മറ്റൊന്നാണ് ഈഴവ മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയൽ 1896-ലാണ്. malayalee memorial 1891, Ezhava memorial 1896. ഇത് രണ്ടും ഒരുമിച്ച് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. malayalee memorial എന്നാണ് 1891, ഈഴവ മെമ്മോറിയൽ 1896. 1896 ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ മഹാരാജാവായിട്ടുള്ള ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചതാണ്. ഈഴവർക്ക് നേരെയുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും സർക്കാർ ഉദ്യോഗങ്ങളിൽ പ്രാതിനിധ്യം ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിവേദനമായിരുന്നു ഇത്. ഇത് 1896-ലാണ് സമർപ്പിച്ചത്. 1896. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈഴവ മെമ്മോറിയൽ, ഒന്നാം ഈഴവ മെമ്മോറിയലും രണ്ടാം ഈഴവ മെമ്മോറിയലും ഒക്കെ നോക്കാം. അടുത്തതായിട്ട് കല്ലുമാല സമരം. കല്ലുമാല സമരം എന്നാണ്? കല്ലുമാല സമരം 1915-ലാണ്. കല്ലുമാല സമരം നടന്ന വർഷം 1915-ലാണ്. അത് കൊല്ലം ജില്ലയിലെ പെരുന്നാട്, ചെറുമൂട്, കാഞ്ഞവേലി തുടങ്ങിയ ഗ്രാമങ്ങളിൽ നടന്ന ഒരു സാമൂഹിക വിപ്ലവമാണ്. പുലയ സമുദായത്തിലെ സ്ത്രീകൾക്ക് ജാതീയതയുടെ അടയാളമായിട്ട് അവരുടെ കഴുത്തിൽ അണിഞ്ഞിരുന്ന കല്ലുമാലകൾ ഉപേക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ഈ ഒരു സമരം. അയ്യങ്കാളിയായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്തത്. ഇതിനെ പെരുന്നാട് ലഹളയെന്നും അറിയപ്പെടുന്നുണ്ട്. ഈ സമരത്തോടെ അധസ്ഥിത വിഭാഗത്തിലെ സ്ത്രീകൾക്ക് ആഭരണങ്ങൾ അണിയാനുള്ള അവകാശം ലഭിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ കല്ലുമാല സമരം 1915-ആണ്. 1915.
അപ്പോൾ malayalee memorial 1891, Ezhava memorial 1896, കല്ലുമാല സമരം 1915. മൂന്ന് കാര്യങ്ങൾ പഠിച്ചോ എൻ്റെ കൂടെ? ഇപ്പം തന്നെ ആ വർഷം പഠിച്ചു വെച്ചോളുക. malayalee memorial 1891, Ezhava memorial 1896, കല്ലുമാല സമരം 1915. കല്ലുമാല സമരം 1915. അടുത്തത് എന്താണ്? അടുത്തത് മലബാർ കലാപമാണ്. മലബാർ കലാപം 1921-ലാണ്. എന്നാണ് മലബാർ കലാപം? 1921-ലാണ്. 1921-ലാണ് മലബാർ കലാപം. ബ്രിട്ടീഷ് ഭരണത്തിനും ജന്മിത്വത്തിനുമെതിരായിട്ട് മലബാറിൽ നടന്ന ഒരു പ്രധാന ജനകീയ പ്രക്ഷോഭമാണെന്ത്? മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള ലഹള എന്ന് പറയുന്നത്. ഇത് കർഷകരുടെ ദുരിതങ്ങളും അതുപോലെ തന്നെ എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും ഒക്കെ ഈ കലാപത്തിൻ്റെ ആക്കം കൂട്ടി. ബ്രിട്ടീഷ് സൈന്യവും എന്താണ് ഈ കലാപത്തെ അടിച്ചമർത്തുകയും ഒട്ടനവധി പേർക്ക് അവിടെ ജീവൻ നഷ്ടമാവുകയൊക്കെ ചെയ്തിരുന്നു. ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ് വാഗൺ ട്രാജഡി. കലാപത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പലതരത്തിൽ എന്താണ് വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. പ്രധാനമായിട്ടും ചിലരിതിനെ ഒരു കാർഷിക കലാപമായിട്ടും മറ്റു ചിലരിതിനെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മലബാർ കലാപം 1921-ലാണ്. മലബാർ കലാപത്തിൻ്റെ വർഷം എത്രയാണ്? 1921. എന്തായാലും ഇത് ബ്രിട്ടീഷ് ഭരണത്തിനും ജന്മിത്വത്തിനും എതിരായിട്ടൊക്കെ നടന്ന മലബാറിൽ നടന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ജനകീയ പ്രക്ഷോഭമാണ് 1921-ലെ മലബാർ കലാപം. നമ്മൾ പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളിലൊന്നാണ്. അടുത്തത് വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹവും നമ്മൾ വിശദമായിട്ടൊരു ക്ലാസ് തന്നെ എടുക്കും. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വർഷം 1924-ലാണ്. 1924. വൈക്കം സത്യാഗ്രഹം കേരളത്തിലെ സാമൂഹിക നവോത്ഥാന ചരിത്രത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് 1924-ലെ വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. എന്താണ്? കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പൊതുവഴികളിലൂടെ എല്ലാ ജാതിക്കാർക്കും, പ്രത്യേകിച്ച് അവർണർക്ക്, അങ്ങനെ അവർണർ സവർണർ എന്നൊരു വേർതിരിവ് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നല്ലോ, അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്ന സാധാരണ ജനവിഭാഗത്തിന്, കഷ്ടപ്പെടുന്ന ജനവിഭാഗത്തിന് അവർക്കെന്താണ് സഞ്ചാര സ്വാതന്ത്ര്യം നേടുക എന്നതായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം നടന്നത് 1924-ലാണ്. എന്നാണ്? 1924-ലാണ്. guruvayoor sathyagraham 1931. Vaikom സത്യാഗ്രഹം 1924-ലാണ്. വൈക്കം സത്യാഗ്രഹം എന്താണ്? കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പൊതുവഴികളിലൂടെ എല്ലാ ജാതിക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യം നേടുക എന്നതായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ലക്ഷ്യം. അത് 1924-ലാണ്. guruvayoor sathyagraham അടുത്തത്. guruvayoor sathyagraham 1931. അത് 1931-32 കാലഘട്ടത്തിൽ നടന്ന ഒരു സത്യാഗ്രഹമാണ് guruvayoor sathyagraham.
എന്താണ്? തൊട്ടുകൂടായ്മ, തീണ്ടൽ തുടങ്ങിയ അയിത്താചാരങ്ങൾക്കെതിരെയും എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് guruvayoor sathyagraham നടന്നത്. ഗുരുവായൂർ സത്യാഗ്രഹവും കേരളത്തിലെ സാമൂഹിക നവോത്ഥാന ചരിത്രത്തിലെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. guruvayoor sathyagraham 1931. guruvayoor sathyagraham 1931-32 കാലഘട്ടത്തിൽ നടന്ന സത്യാഗ്രഹമാണ്. അടുത്തത് നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ വർഷവും ഏതാണ്? നിവർത്തന പ്രക്ഷോഭവും 1932 നിവർത്തന പ്രക്ഷോഭം 1932. തിരുവിതാംകൂറിൽ 1932 ആരംഭിച്ച പ്രധാനപ്പെട്ടൊരു രാഷ്ട്രീയ പ്രക്ഷോഭമായിരുന്നു നിവർത്തന പ്രക്ഷോഭം. അത് നിയമനിർമ്മാണ സഭകളിലും സർക്കാർ ഉദ്യോഗങ്ങളിലുമൊക്കെ ജനസംഖ്യാ ആനുപാതികമായിട്ട് പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഈഴവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ തുടങ്ങിയ സമുദായങ്ങൾ ഒരുമിച്ച് നടത്തിയ സമരമാണേത്? നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത്. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ വർഷം 1932. അപ്പോൾ നമുക്കിത്രയും ഒന്നുകൂടി ഒന്ന് നോക്കിയിട്ട് വരാം. malayalee memorial വർഷം എന്നാണ്? malayalee memorial 1891. malayalee memorial വർഷം 1891. ഈഴവ മെമ്മോറിയലോ? ഈഴവ മെമ്മോറിയലിൻ്റെ വർഷം 1896. ഈഴവ മെമ്മോറിയൽ 1896. കല്ലുമാല സമരം 1915 എന്നാണ്. കല്ലുമാല സമരം 1915. മലബാർ കലാപം 1921. വൈക്കം സത്യാഗ്രഹം 1924. guruvayoor sathyagraham 1931-32. നിവർത്തന പ്രക്ഷോഭം 1932. അപ്പോൾ malayalee memorial 1891, Ezhava memorial 1896, കല്ലുമാല സമരം 1915, മലബാർ കലാപം 1921, വൈക്കം സത്യാഗ്രഹം 1924, guruvayoor sathyagraham 1931-32, നിവർത്തന പ്രക്ഷോഭം 1932. ഇനി നമുക്ക് ക്ഷേത്രപ്രവേശന വിളംബരം നോക്കാം. ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ വർഷം എത്രയാണ്? 1936. ക്ഷേത്രപ്രവേശന വിളംബരം 1936. അത് തിരുവിതാംകൂർ ചരിത്രത്തിലെ ഒരു സുപ്രധാന സാമൂഹിക പരിഷ്കരണ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. 1936 ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് പുറപ്പെടുവിച്ച ക്ഷേത്രപ്രവേശന വിളംബരം. ഈ വിളംബരം അനുസരിച്ച് എല്ലാ ഹിന്ദുക്കൾക്കും തിരുവിതാംകൂറിലെ സർക്കാർ നിയന്ത്രിത ക്ഷേത്രങ്ങളിൽ പ്രവേശനം അനുവദിച്ചു. എങ്ങനെയാണ്? എല്ലാ ഹിന്ദുക്കൾക്കും തിരുവിതാംകൂറിലെ സർക്കാർ നിയന്ത്രിത ക്ഷേത്രങ്ങളിൽ പ്രവേശനം അനുവദിച്ചു. എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരം? 1936 ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ഇതനുസരിച്ച് ജാതിഭേദമന്യേ എല്ലാ ഹിന്ദുക്കൾക്കും തിരുവിതാംകൂറിലെ സർക്കാർ നിയന്ത്രിത ക്ഷേത്രങ്ങളിൽ എന്താണ് പ്രവേശനം അനുവദിച്ചുകൊണ്ട് പുറപ്പെടുവിച്ച വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം 1936. അടുത്തത് നോക്കാം നമുക്ക്.
വൈദ്യുതി പ്രക്ഷോഭം. വൈദ്യുതി പ്രക്ഷോഭവും 1936-ലാണ്. ക്ഷേത്രപ്രവേശന വിളംബരവും 1936-ലാണ്. പട്ടിണി ജാഥയും 1936-ലാണ്. അപ്പോൾ എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരം, വൈദ്യുതി പ്രക്ഷോഭം, പട്ടിണി ജാഥ? ഇത് മൂന്നും 1936-ലാണ്. എന്താണ് വൈദ്യുതി പ്രക്ഷോഭം എന്നൊന്ന് നോക്കിയിട്ട് പോവാം നമുക്ക്. തൃശ്ശൂർ നഗരത്തിൽ നടന്ന ഒരു ജനകീയ പ്രക്ഷോഭമാണ് വൈദ്യുതി പ്രക്ഷോഭം. തൃശ്ശൂരിലെ വൈദ്യുതി വിതരണം ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെയായിരുന്നു ഈ സമരം നടന്നത്. അപ്പോൾ 1936-ലെ വൈദ്യുതി പ്രക്ഷോഭം, അത് കഴിഞ്ഞ് 1936-ൽ തന്നെ പട്ടിണി ജാഥയുണ്ട്. അത് കേരളത്തിലെ കർഷക തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ദുരിതങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നതിനും തൊഴിലില്ലായ്മയും പട്ടിണിയും പരിഹരിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നതിനുമായിരുന്നു 1936-ലെ പട്ടിണി ജാഥ നടന്നത്. kayyur samaram നടന്ന വർഷം എന്നാണ്? kayyur samaram 1941-ലാണ്. 1941-ലെ kayyur samaram. അത് കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ ഗ്രാമത്തിൽ ജന്മിത്വത്തിനും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനുമൊക്കെ എതിരെ നടന്ന സുപ്രധാന കർഷക സമരമാണെന്ത്? kayyur samaram. കയ്യൂർ സമരത്തിൻ്റെ വർഷം 1941 മറ്റൊന്ന് പുന്നപ്ര വയലാർ സമരമാണ്. പുന്നപ്ര വയലാർ സമരം 1946-ലാണ്. അത് 1946-ൽ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര വയലാർ പ്രദേശങ്ങളിൽ തിരുവിതാംകൂർ ദിവാനായിട്ടുള്ള CP Ramaswamy അയ്യരുടെ ഭരണത്തിനെതിരെയും സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന അദ്ദേഹത്തിൻ്റെ ആശയത്തിനെതിരെയും നടന്ന സായുധ തൊഴിലാളി പ്രക്ഷോഭമാണെന്ത്? പുന്നപ്ര വയലാർ സമരം എന്ന് പറയുന്നത് 1946-ലെ. അടുത്തത് കരിവെള്ളൂർ സമരമാണ്. കരിവെള്ളൂർ സമരവും 1946-ലാണ്. പുന്നപ്ര വയലാർ സമരവും കരിവെള്ളൂർ സമരവും 1946-ലാണ്. കരിവെള്ളൂർ സമരം നടന്നത് കണ്ണൂർ ജില്ലയിലെ കരിവെള്ളൂർ ഗ്രാമത്തിലാണ്. ഇതൊരു കാർഷിക കലാപമായിരുന്നു. നെല്ല് സംഭരണവുമായിട്ട് ബന്ധപ്പെട്ട് ജന്മിമാരുടെയും ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെയും ചൂഷണത്തിനെതിരെ കർഷകർ നടത്തിയ ഒരു പോരാട്ടമാണ് കരിവെള്ളൂർ സമരം 1946-ൽ. വിമോചന സമരമോ? വിമോചന സമരം 1959-ലാണ്. വിമോചന സമരം 1959. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ, EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് 1958-59 കാലഘട്ടത്തിൽ നടന്ന ബഹുജന പ്രക്ഷോഭമാണെന്ത്? വിമോചന സമരം. അത് 1959, 58-59 കാലഘട്ടത്തിൽ നടന്ന പ്രക്ഷോഭമാണ് വിമോചന സമരം 1959. അപ്പോൾ വൈദ്യുതി പ്രക്ഷോഭം 1936, പട്ടിണി ജാഥ 1936, അതുപോലെ തന്നെ എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരവും 1936. kayyur samaram 1941-ലാണ്. പുന്നപ്ര വയലാർ സമരം 1946-ലാണ്. കരിവെള്ളൂർ സമരം 1946 തന്നെയാണ്. വിമോചന സമരം 1958-59.